നമസ്കാരം. കേൾക്കുമ്പോൾ അല്പം കൗതുകം തോന്നുന്ന ഒരു വാർത്തയാണ് ഇത്. എന്തുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ വാർത്തയ്ക്ക് പാത്രീഭവിക്കുന്നത്? അല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ക്രൈം ഓൺലൈൻ പോലുള്ള ഒരു മാധ്യമം ഇത്തരം വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നത് എന്ന് സ്വാഭാവികമായും ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കൊരു ചോദ്യമുണ്ടാകാം, സംശയമുണ്ടാകാം. എന്നാൽ ഇത്തരത്തിലുള്ള വാർത്തകൾ കൂടി പങ്കുവയ്ക്കപ്പെടേണ്ടത് തന്നെയല്ലേ? പറഞ്ഞു വരുന്നത്, കാഞ്ഞങ്ങാടുള്ള നാൽപ്പത്തിയാറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ലൈംഗിക അവയവത്തിൽ ഒരു നെട്ട് കുടുങ്ങിയതുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലെത്തിയ സംഭവമാണ്. നാൽപ്പത്തിയാറ് വയസ്സുള്ള ഇയാളുടെ ലൈംഗിക അവയവത്തിൽ ഒന്നര ഇഞ്ച് വ്യാസമുള്ള ഒരു ഇരുമ്പിൻ്റെ നെട്ട് കുടുങ്ങുന്നു. ഈ ഇരുമ്പിൻ്റെ നെട്ട് തൻ്റെ ലൈംഗിക അവയവത്തിൽ കുടുങ്ങിയിട്ട് ഇയാൾക്ക് ഈ നെട്ട് ഊരിയെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ വിചിത്രമായ വസ്തുത. രണ്ട് ദിവസം ഇയാൾ തൻ്റെ ലിംഗത്തിൽ കുടുങ്ങിയ ഈ നെട്ടുമായി നടന്നു. നെട്ട് പുറത്തേക്കെടുക്കാൻ ഇയാൾക്ക് സാധിക്കുന്നില്ല. മൂത്രം പോലും പോകാൻ ഉള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നു. മൂത്രമൊഴിക്കാൻ സാധിച്ചില്ല. രണ്ട് ദിവസം ഇയാൾക്ക് മൂത്രമൊഴിക്കാൻ സാധിച്ചില്ല എന്നാണ് ഇയാളുടെ ബന്ധുക്കളും ഇയാളും പറയുന്നത്. അവസാനം ഒരു നിവൃത്തിയുമില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു തുള്ളി മൂത്രം പോലും പോകാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കി ബന്ധുക്കൾ ഇയാളെ കാഞ്ഞങ്ങാട്ടുള്ള ഒരു പ്രശസ്തമായ ആശുപത്രിയിൽ എത്തിക്കുന്നു. കാഞ്ഞങ്ങാടുള്ള പ്രശസ്തമായ ആശുപത്രിയിലെ ഡോക്ടർമാർ പഠിച്ച പണി പതിനെട്ടും കഴിച്ചിട്ടും ഇയാളുടെ ലിംഗത്തിൽ നിന്നും ഒന്നര ഇഞ്ച് വ്യാസമുള്ള ഈ ഇരുമ്പ് നെട്ട് ഊരിയെടുക്കാൻ സാധിക്കുന്നില്ല. അതായത് ലിംഗത്തിൽ നെട്ട് കുടുങ്ങിപ്പോയിരിക്കുന്നു, ലിംഗം നീരുവന്ന് വീർത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് ഒരു കാരണവശാലും ഊരിയെടുക്കാൻ സാധിക്കുന്നില്ല. അസഹ്യമായ വേദനയും സഹിച്ചുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ കഴിയുന്നു. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം പിന്നീട് അവിടേക്ക് ഫയർഫോഴ്സ് എത്തുന്നു. അവരുടെ കയ്യിൽ മൈക്രോ ബ്ലേഡ് പോലുള്ള ചില സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, മൈക്രോ കട്ടർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർ ലിംഗത്തിൽ കുടുങ്ങിയ നെട്ട് രണ്ടു ഭാഗങ്ങളായി കട്ട് ചെയ്ത് മാറ്റുന്നു. ഇത് അത്യപൂർവമായ ഒരു സംഭവം തന്നെയായി തന്നെയാണ് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. കാരണം ഇത് ലൈംഗിക അവയവത്തിന്റെ അബോധാവസ്ഥയാണ്, നിശ്ചലാവസ്ഥയാണ് എന്നാണ് ഡോക്ടർമാർ ഈ പ്രതിഭാസത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. ചില ലൈംഗിക വൈകൃതങ്ങളുടെ ഭാഗമായി പലരും ഇതുപോലുള്ള ഇരുമ്പ് നെട്ടുകളോ അല്ല എന്നുണ്ടെങ്കിൽ റബ്ബർ സാമഗ്രികളോ എല്ലാം ഇതുപോലെ ലിംഗത്തിൽ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഇരുമ്പ് സാമഗ്രികൾ ഉപയോഗിക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇത് ലിംഗത്തിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ഊരിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാവും. ലിംഗത്തിന്റെ പ്രത്യേകത അനുസരിച്ച് ഏതെങ്കിലും വസ്തു ലിംഗത്തിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ രക്തചംക്രമണം നിൽക്കുകയും അവിടെ നീര് രൂപപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് ഊരിയെടുക്കുവാൻ അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്തെടുക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇനി ഇതിനു യാതൊരു തരത്തിലും ഒരു മാർഗമില്ല എന്ന് വന്നപ്പോൾ ഡോക്ടർമാർ പഠിച്ച പണി മുഴുവൻ പയറ്റി നോക്കിയിട്ടും ഈ ലിംഗത്തിൽ നിന്നും കുടുങ്ങിപ്പോയ നട്ട് ഊരിയെടുക്കാൻ സാധിക്കാത്തതിനാലാണ് ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തിയത്. എന്തായാലും അവസരോചിതമായ സന്ദർഭോചിതമായ ഇടപെടലുകൾ കൊണ്ട് ഫയർഫോഴ്സിന് ഇയാളുടെ ലിംഗത്തിൽ കുടുങ്ങിയ നെട്ട് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റി. രണ്ടു ഭാഗങ്ങളായി തന്നെ നെട്ട് മുറിച്ചു മാറ്റുകയായിരുന്നു. ചെറിയ കുട്ടികൾ പലപ്പോഴും ഇതുപോലുള്ള ചില വൈകൃതങ്ങൾ കാണിക്കാറുണ്ട്. റബ്ബർ ബാൻഡ് പോലുള്ള ചില വസ്തുക്കൾ ലിംഗത്തിൽ ചുറ്റിയിടാറുണ്ട്. എന്നാൽ അത് മാതാപിതാക്കളുടെയോ അല്ല എന്നുണ്ടെങ്കിൽ മുതിർന്നവരുടെയോ ഇടപെടലുകൾ കൊണ്ട് അത്തരം സാധന സാമഗ്രികൾ ലിംഗത്തിൽ നിന്നും മോചിപ്പിച്ചെടുക്കാൻ സാധിക്കും. പക്ഷേ ഇരുമ്പ് കുഴലുകളിലോ അല്ല എന്നുണ്ടെങ്കിൽ ഇരുമ്പ് നെട്ടുകളിലോ എല്ലാം ഇതുപോലെ ലൈംഗിക വൈകൃതങ്ങളുടെ ഭാഗമായി ലിംഗം പ്രവേശിപ്പിക്കുകയാണെങ്കിൽ പിന്നീട് അതിൽ നിന്നും ലിംഗത്തെ മോചിപ്പിച്ചെടുക്കുവാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ വാർത്ത സംപ്രേഷണം ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തീർത്തും നമ്മുടെ യുവതലമുറയോ അല്ലെങ്കിൽ ചെറിയ കുട്ടികളോ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വാർത്തയ്ക്ക് പ്രാധാന്യം നൽകി അവതരിപ്പിക്കുന്നത്. എന്നാൽ നാൽപ്പത്തിയാറ് വയസ്സുള്ള ഈ ചെറുപ്പക്കാരൻ പറഞ്ഞതാകട്ടെ, താൻ മദ്യപിച്ച് അബോധാവസ്ഥയിൽ കഴിഞ്ഞപ്പോൾ തൻ്റെ ലിംഗത്തിൽ ആരോ ഈ നെട്ട് കൊണ്ടുവന്ന് കടത്തുകയായിരുന്നു. പിന്നീട് തനിക്ക് ബോധമുണ്ടായ അവസരത്തിൽ താൻ ഉണർന്നപ്പോഴാണ് തൻ്റെ ലിംഗത്തിൽ ഇതുപോലൊരു നെട്ട് കുടുങ്ങിയിരിക്കുന്നത് കാണുന്നത്. അത് ഊരിയെടുക്കാൻ താൻ നിരവധി തവണ ശ്രമിച്ചെങ്കിലും പറ്റിയില്ല. പിന്നീട് ഇത് അപകടത്തിലേക്ക് പോകും എന്ന് കണ്ടപ്പോഴാണ് ബന്ധുക്കളെയും വീട്ടുകാരെയെല്ലാം വിവരമറിയിച്ചത് എന്നുകൂടി ഇയാൾ പറയുന്നു. എന്തായാലും ഈ ചെറുപ്പക്കാരനെ ഏതെങ്കിലും കൂട്ടുകാർ മദ്യത്തിന്റെ ലഹരിയിൽ മയങ്ങിക്കിടന്നപ്പോൾ ഇത് ചെയ്തതാണോ, ചെറുപ്പക്കാരൻ സ്വമേധയാ ചെയ്തതാണോ എന്നുള്ളത് അറിയില്ല, അതിന് പ്രസക്തിയുമില്ല. എന്നാൽ ഈ ചെറുപ്പക്കാരനെ പോലെ ഇത്തരത്തിൽ തൻ്റെ ലൈംഗിക അവയവത്തിൽ ഏതെങ്കിലും ഇരുമ്പ് സാധന സാമഗ്രികൾ ആരെങ്കിലും ഇതുപോലെ പ്രവേശിപ്പിക്കുകയാണെങ്കിൽ അത് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് നീങ്ങും എന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. മെഡിക്കൽ സയൻസിൽ ഇതിന് ഫലപ്രദമായി മറ്റൊന്നും ചെയ്യാനില്ല. ഒന്നുകിൽ ഇത് അവിടെ കുടുങ്ങിക്കിടക്കും, അല്ല എന്നുണ്ടെങ്കിൽ ഫയർഫോഴ്സ് പോലുള്ള മറ്റു സംവിധാനങ്ങൾ ഉപയോഗിച്ച് നീക്കാൻ മാത്രമേ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇതിനൊരു മാർഗമുള്ളൂ എന്ന് കൂടി ഡോക്ടർമാർ പറയുമ്പോൾ ഈ വാർത്ത കേൾക്കുന്ന ചെറുപ്പക്കാരോ കുട്ടികളോ ഇത് മനസ്സിരുത്തേണ്ടത് തന്നെയാണ്. തങ്ങളുടെ ലൈംഗിക അവയവത്തിൽ ഇതുപോലുള്ള ഏതെങ്കിലും സാധന സാമഗ്രികൾ എടുത്ത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് കുടുങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ മരണം വരെ സംഭവിച്ചേക്കാം. എന്തായാലും ഈ ചെറുപ്പക്കാരന് രണ്ട് ദിവസം മൂത്രമൊഴിക്കാൻ പോലും പറ്റിയില്ല എന്നുള്ളത് മാത്രമാണ്, അനുഭവിച്ച വേദനയും മാത്രമാണ് ഉണ്ടായത്. മരണം സംഭവിച്ചില്ല, അല്ലെങ്കിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടായില്ല എന്നുള്ളത് ആശ്വാസം തന്നെയാണ്. എന്തായാലും ഈ വാർത്ത കാണുന്ന ബഹുമാനപ്പെട്ട പ്രേക്ഷകരിൽ ആർക്കെങ്കിലും ഇത്തരത്തിൽ ഒരു ലൈംഗിക വൈകൃതം ഉണ്ടെങ്കിൽ തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ യുവതയും തലമുറയും പോകാതിരിക്കട്ടെ.